ആർജെഡിയും കോൺഗ്രസും തമ്മിൽ ധാരണയിൽ എത്തിയില്ല എന്നും തേജസ്വി യാദവ് മുഴുവൻ സീറ്റുകളിലും ഒറ്റയ്ക്ക് മത്സരിക്കുമെന്നും പ്രഖ്യാപിച്ചു എന്ന് പറഞ്ഞ് ഗോദി മീഡിയകൾ വലിയ അട്ടഹാസമായിരുന്നു. വാസ്തവത്തിൽ 243 സീറ്റുകളിലും തന്റെ പ്രതിനിധികളാണ് മത്സരിക്കുന്നത്. തന്റെ രാഷ്ട്രീയം വിജയിക്കണം എന്ന വലിയ സ്വപ്നത്തിന് വേണ്ടി പരിശ്രമിക്കുന്നവരാണ് അവർ എന്ന് പറഞ്ഞാണ് തേജസ്വി യാദവ് വലിയ തോതിൽ പ്രചരണം നടത്തിയിരിക്കുന്നത്. അതിനർത്ഥം കോൺഗ്രസിന് സീറ്റ് കൊടുക്കില്ലെന്നല്ല. തേജസ്വി യാദവും കോൺഗ്രസും ഒറ്റക്കെട്ടായി തന്നെയാണ് വോട്ടധികാർ റാലിയും അവിടെ തെരഞ്ഞെടുപ്പ് കമ്മീഷനെതിരെയുള്ള നിരവധിയായ സമര പരിപാടികൾ നടത്തിയതും വിജയിപ്പിച്ചതും. നമുക്കറിയാം എങ്ങനെയാണ് വോട്ട് ചോരി നടന്നത് എന്നതും വോട്ടധികാർ റാലിയുടെ പ്രസക്തി എന്താണെന്നുള്ളതും. രാഹുൽ ഗാന്ധി വളരെ പ്രയാസപ്പെട്ട് ബീഹാറിൽ മുഴുവൻ റാലി സംഘടിപ്പിച്ച് ഒടുവിൽ പരാജയപ്പെട്ടോ എന്നുള്ള ചോദ്യത്തിന് കൃത്യമായ മറുപടി ഇതായി വന്നിരിക്കുകയാണ്. ചിരാഗ് പാസ്വാന് സീറ്റുകൾ കൊടുക്കുന്ന കാര്യത്തിൽ ഐക്യ ജനതാദൾ വിസമ്മതിച്ചിരിക്കുന്നു. ചിരാഗ് പാസ്വാനെ സംബന്ധിച്ചിടത്തോളം 20ഓളം സീറ്റുകളാണ് ബീഹാർ നിയമസഭയിൽ ചോദിക്കുന്നത്. എന്നാൽ എൽജെപിക്ക് ബിജെപിയുടെ അക്കൗണ്ടിൽ നിന്നും കൊടുത്താൽ മതി, ഞങ്ങളുടെ മെക്കിട്ട് കയറാൻ വരണ്ട എന്ന് നിതീഷ് കുമാർ തീർത്തും പറഞ്ഞിരിക്കുന്നു. നമുക്കറിയാം, ഇതുവരെയും എൻഡിഎയിൽ സീറ്റ് ധാരണ ഒന്നും തന്നെ ആയില്ല. പാതി വഴിക്ക് നിൽക്കുന്ന അവസ്ഥയാണ്. മൊത്തം സീറ്റുകളിൽ എത്ര സീറ്റുകളിൽ വീതം മത്സരിക്കണമെന്ന് ജെഡിയുനോ ബിജെപിക്കോ യാതൊരു രീതിയിലുള്ള ഒരു തിരിച്ചറിവുമില്ല. പല സീറ്റുകളിലും സൗഹൃദ മത്സരമായിരിക്കും എന്ന രീതിയിലേക്കൊക്കെയാണ് പോകുന്നത്. നമുക്കറിയാം, കഴിഞ്ഞ തവണ 2020-ൽ അത്തരത്തിലൊരു സൗഹൃദ മത്സരം നടത്തി ചിരാഗ് പാസ്വാൻ എങ്ങനെയാണ് ഐക്യ ജനതാദളിന് മുട്ടം പണി കൊടുത്തതെന്ന്. എല്ലാ എണ്ണത്തിനെയും തൂത്തുപറക്കി തോൽപ്പിക്കാൻ ചിരാഗ് പാസ്വാനും മോദിയും നടത്തിയ രാത്രി നാടകം വൻ വിജയമായതിനു ശേഷമാണ് ബിജെപി നിതീഷിനെ വലിയ തോതിൽ അപമാനിക്കാൻ ശ്രമിച്ചത്. നിതീഷ് ഇടയ്ക്ക് വെച്ച് മഹാഗഡ്ബന്ധനുമായി സഖ്യം കൂടിയതും പിന്നീട് കർപ്പൂരി ഠാക്കൂറിന് ഭാരത് രത്ന കൊടുത്തു എന്ന് പറഞ്ഞ് തുമ്മിയാ തെറിക്കാത്ത ഒരു വിഷയവും ഉന്നയിച്ചുകൊണ്ട് വീണ്ടും വന്ന് ബിജെപിയുടെ കൂടെ നാണവും മാനവും ഇല്ലാതെ കൂടിയതും. നിതീഷിനെ ജനങ്ങൾ അപ്പാടെ തള്ളിക്കളഞ്ഞിരിക്കുന്നു. നിതീഷ് യുഗം അവസാനിച്ചിരിക്കുന്നു. അതിന്റെ ഒഴിവിൽ ബീഹാറിൽ ബിജെപിയുടെ നേതൃത്വത്തിൽ അധികാരത്തിൽ വരാമെന്ന കൊതി എന്ന വ്യാമോഹം ഏത് മഹാരാഷ്ട്രയിൽ നടത്തിയ ആ കച്ചറ പരിപാടി ഇവിടെയും തുടരാം എന്ന നൈസായിട്ടുള്ള പ്ലാനിംഗ് മെത്തേഡ് തുടക്കത്തിൽ തന്നെ ചീറ്റി പോയിരിക്കുകയാണ്. ബീഹാറിൽ കളിക്കുന്നത് മഹാഗഡ്ബന്ധനോട് മാത്രമല്ല, ആർജെഡി ഏറ്റവും വലിയ ശക്തി തന്നെയാണ്. കഴിഞ്ഞ രണ്ട് നിയമസഭയിലും അവർ തന്നെയാണ് ഏറ്റവും വലിയ മുൻപന്തിയിൽ വോട്ട് ഷെയറിലും എല്ലാം നേടിയെടുത്ത് ജയിച്ചത്. അതുകൊണ്ട് തന്നെയാണ് ആർജെഡി തവണയും സീറ്റുകൾ ഷെയർ ചെയ്യുന്ന കാര്യത്തിൽ വളരെ കൃത്യമായി അവർ വിശ്വാസ്യതയോടെ നിൽക്കുന്നത്.